ആന്റി, ആന്റി ഇന്ന് വീട്ടിൽ പോവോ?
ആ പോകും. എന്തേ?
അപ്പൊ എന്റെ ബർത്ത്ഡേക്കാ?
ബർത്ത്ഡേ അടുത്ത മാസല്ലേ? ബർത്ത്ഡേ ആകുമ്പത്തേക്കും ആന്റി വരാ.
അപ്പൊ എനിക്ക് ഗിഫ്റ്റ് മേടിച്ചുണ്ടരോ?
ഗിഫ്റ്റാ? ഗിഫ്റ്റ് ഒക്കെ മേടിക്കാനായിട്ട് ഒരുപാട് പൈസ വേണ്ടേ? ആന്റിയുടെ അടുത്ത് അത്രയും പൈസ ഒന്നുമില്ല. ആന്റിയേ ഒരു ഉടുപ്പ് മേടിച്ചിട്ട് തരാം.
ആ.
ആ മേടിച്ചിട്ട് വരാട്ടാ.
Thank you aunty.
ഉമ്മ തന്നെ സൂപ്പറല്ലേ കല്ലി. എന്തായാലും ആന്റി വരുമ്പോ കൊണ്ടുവരാട്ടാ. വാ ആന്റി ഇനി പോവാൻ നോക്കട്ടെ, അല്ലെങ്കിൽ വീടെത്താനായിട്ട് വൈകും. ഏട്ടായി, എനിക്കൊരു 500 രൂപ തരുമോ?
ആ എന്താണ്? 500 രൂപ? നിനക്ക് ഏത് നേരം ഈ പൈസയുടെ കാര്യം മാത്രമല്ല, എപ്പോ നോക്കിയാലും പൈസ ചെലവാക്കണ കാര്യങ്ങളായിട്ട് ഓരോന്നിട്ട് ഇങ്ങനെ വന്നോളൂ. നിനക്കിപ്പൊ ഇങ്ങനെ 500 രൂപ?
അതെ, എനിക്കൊരാവശ്യത്തിനാണ്. ഞാനല്ലാതെ എപ്പോഴും പൈസ ഒന്നും വെറുതെ അനാവശ്യമൊക്കെ കളയാറൊന്നുമില്ലല്ലോ. എന്റെ ചേച്ചിയുടെ കൊച്ചിന്റെ ബർത്ത്ഡേ ആണ്. കൊച്ചപ്പ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചിറ്റേ എന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങിത്തരുന്നു. ഗിഫ്റ്റ് ഒക്കെ മേടിച്ചു കൊടുക്കാനായിട്ട് ഒരുപാട് പൈസ ആവൂലേ? അപ്പൊ ഞാൻ കൊച്ചിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഉടുപ്പ് മേടിച്ചു തരാന്ന്. അത് മേടിച്ചു കൊടുക്കാനാണ്.
നിന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രം നീ ഇതേറ്റാ പോരെ? ഈ പൈസയൊക്കെ വെറുതെ കിട്ടണില്ല. നീ എന്താണ് വിചാരിച്ചാണത് പൈസ വെറുതെ ചുമ്മാ കിട്ടണമെന്നാണ്? നല്ലോണം കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാണ് ഒരു രൂപ ഒരു ദിവസം ഒരു മനുഷ്യൻ സമ്പാദിക്കണത്. അതിങ്ങനെ കണ്ണി കണ്ട കാര്യങ്ങൾക്ക് അനാവശ്യമായിട്ട് ചെലവാക്കി കളയാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ തരൂല. നിന്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ നീ മേടിച്ചു കൊടുക്കുക, എന്താന്ന് വെച്ചാൽ അയക്കോ. അല്ലാണ്ട് എന്റെ പൈസ കണ്ടിട്ട് നീ ഓരോ കാര്യങ്ങളെ ഏക്കണ്ട കേട്ടാ.
അല്ല, എന്റെ കയ്യിൽ എങ്ങനെ പൈസ ഉണ്ടാവാനാണ്? ഒരു 10 രൂപ പോലും എന്റെ കയ്യിൽ തരാറില്ലല്ലോ.
നിന്റെ അടുത്ത് തരാത്തതാണ്, തന്നെ നീ ഇതേപോലെ കന്നം കരുതി കളയും. അതുകൊണ്ടാണ് നിന്റെ കയ്യിൽ പൈസ തരാത്തത്, മനസ്സിലായാ? ഏത് നേരം നോക്കിയാലും പൈസ പൈസ പൈസ. ശ്ശ്.
ആ മാളു,
ആ നീ ഇതെവിടെ പോണ്?
ഞാൻ ദേ കട വരെ. എന്തു പറ്റി സങ്കടപ്പെട്ടിരിക്കണേ?
ഏ ഒന്നുമില്ല, ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചിങ്ങനെ ഇരുന്നു പോയതാണ്.
എന്തു പറ്റിയടി?
എന്റെ ചേച്ചിയുടെ കൊച്ചിന്റെ ബർത്ത്ഡേ ആണ്.
ആ,
ചേച്ചിയുടെ കൊച്ചിന്റെ ബർത്ത്ഡേ ആയിട്ട് കൊച്ചെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചിറ്റേ എന്റെ ബർത്ത്ഡേ ആയിട്ട് ഗിഫ്റ്റ് വല്ലതും മേടിച്ചു തരുമെന്ന്. ഗിഫ്റ്റ് ഒക്കെ മേടിച്ചു കൊടുക്കാനായിട്ട് എന്റെ കയ്യിൽ കാശൊന്നുമില്ല. ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ എനിക്കൊരു ഉടുപ്പായാലും മതി എന്ന് പറഞ്ഞു. പക്ഷെ ചേട്ടനോട് ചോദിച്ചിട്ട് ചേട്ടൻ പൈസ തന്നില്ല. ഇങ്ങനെ അനാവശ്യമൊക്കെ കളയാനുള്ളതല്ല പൈസ എന്ന് പറഞ്ഞോണ്ട് തന്നില്ല.
ഇതനാവശ്യമില്ലല്ലേ, ഒരു കാര്യത്തിനല്ലേ.
ആ
ചേട്ടൻ പറഞ്ഞ് മനസ്സിലാക്കുന്നേ.
ചേട്ടനത് മനസ്സിലാവില്ല, ചേട്ടനത് തരയുമില്ല.
നീ ഒരു കാര്യം ചെയ്യ്, ഞാനേ പൈസ തരാം, നീ പിന്നീട് എപ്പോഴും ഞാൻ തന്നാ മതി.
ഏ അത് വേണ്ടടി, പിന്നെ അതൊരു ബാധ്യത. എന്റെ കയ്യില് പൈസയൊന്നും ഉണ്ടാവൂല തരാനായിട്ട്.
എടി, ഇത് എന്റെ പൈസയാണ്, വേറെ ആരും ചോദിക്കാനൊന്നും പോണില്ല. നീയേ ആ കൊച്ചിന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കും, അത് പ്രതീക്ഷിച്ചിരിക്കുവല്ലേ. നീ ഇപ്പൊ 500 രൂപ പറഞ്ഞ് നീ ആലോചിച്ചിരിക്കണ്ട, അത് എന്റെ പൈസയല്ലേ. നീ തന്നില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമൊന്നുമില്ല.
എന്നാ പിന്നെ അങ്ങനെ ചെയ്യാല്ലേ.
ആ, അങ്ങനെ എന്നെ ചെയ്. അല്ല, നീ എന്താ കൈകുട്ടിക്കളിക്ക് വരാനേ? അവര് വിളിച്ചതല്ലേ?
ഏ ചേട്ടൻ സമ്മതിക്കൂല. എന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണത് ചേട്ടനാണ്. ചേട്ടൻ പോണ്ടാന്ന് പറഞ്ഞ്.
എനിക്ക് നന്നായി ഡാൻസ് ഒക്കെ അറിയാന്നല്ലേടി, നല്ല കഴിവുണ്ട്. ഓ, ഇപ്പൊ വല്ലാത്ത കഷ്ടമായി പോയല്ല, ഒരു സ്ഥലത്തും വിടൂല.
ഏ ചേട്ടൻ സമ്മതിക്കാതെ ഞാൻ എങ്ങനെ വരാനാണ്? ചേട്ടൻ വേണ്ടാന്ന് പറഞ്ഞാ പിന്നെ വേണ്ട.
നീ ഇങ്ങനെ അടിമയായിട്ട് നിന്നോ. ഞാനേ പൈസ എടുത്തൊന്നും വരാം. ശരിയെങ്കി വിഷമിക്കൊന്നും വേണ്ടാട്ടാ.
ഉം.
ശരി.
ആ
ഓ, പൈസ കൊടുത്തില്ലല്ലോ. മാളേ വന്നേ.
ആ
ആ എന്നാ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം മേടിക്ക്. പിന്നെ കണ്ണി കണ്ട സാധനങ്ങളൊന്നും മേടിച്ച് പൈസ തീർക്കരുത്. കാരണം പൈസ കണ്ടെന്ന് വെച്ചാൽ നീ ചിലപ്പോൾ ഉള്ളതെല്ലാം കൂടി മേടിച്ചോണ്ട് വരും. ആവശ്യമുള്ളത് മാത്രം മേടിച്ചാൽ മതി കേട്ടാ. അനാവശ്യമായിട്ട് പൈസ ചെലവാക്കരുത്. പിന്നെ ഓട്ടോറിക്ഷ വിളിച്ച് പോകാൻ നിൽക്കണ്ട.
ആ ഇല്ല. അയ്യോ, അത്രയും നടക്കാനാ?
എത്രയും 2-2.5 കിലോമീറ്ററല്ലേ ഉള്ളൂ. പതുക്കെ അങ്ങ് നടക്ക്, വേറെ പണിയൊന്നുമില്ല. കുടുംബത്താ ഒരു എക്സസൈസ് ചെയ്യണില്ല, ഇതൊരു എക്സസൈസ് ആയിട്ട് കൂട്ടിയാൽ മതി കേട്ടാ. തണലുള്ളത് നോക്കിയപ്പോഴും സൈഡ് പിടിച്ചങ്ങ് വെക്കോ, ഇല്ലെങ്കിൽ ഒരു കൊട എടുത്തോ.
അപ്പൊ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഓട്ടോറിക്ഷക്ക് വരാം.
സാധനങ്ങൾ മേടിച്ചിട്ട് ഓട്ടോറിക്ഷക്ക് വരണ്ട, നീ പതുക്കെ നടന്നു വന്നാൽ മതി. കൈ കിഴക്കുമ്പോ എവിടെയെങ്കിലും വെച്ചിട്ട് 5 മിനിറ്റ് നിൽക്കാൻ എന്നിട്ട് വന്നാൽ മതി. പിന്നെ ഒരു കുപ്പി വെള്ളം എടുത്ത് കയ്യിൽ പിടിച്ചോ, അല്ലെങ്കിൽ നിനക്ക് ദാഹം കൂടും. പിന്നെ അത് ജ്യൂസാവും, ഉപ്പ് സോഡയാവും, സർബത്താവും. അങ്ങനെ അനാവശ്യമായിട്ട് പൈസ കളയണ്ട. അവിടെ തിളപ്പിച്ചുള്ള ഒരു കുപ്പി എടുത്ത് കയ്യിൽ പിടിച്ചോ കേട്ടാ. പറഞ്ഞ മനസ്സിലായാ? കണ്ണി കണ്ട സാധനങ്ങൾ മേടിച്ച് പൈസ കളയരുത്. പൈസ കണ്ടാ പിന്നെ നിനക്കൊക്കെ പ്രാന്താണ്. ശരിയെന്നാ. കറക്റ്റായിട്ട് ബില്ലും കാര്യങ്ങളെല്ലാം മേടിച്ചോളണം. ആ.
ഓ എന്ത് വെയിലാണത്. ഓ മനുഷ്യന് നടന്ന് മതിയായി. അതാ ചേട്ടനും കൂടെ എന്റെ ഒപ്പം വന്നൂടെ? അത് പറ്റൂല, ഞാൻ തന്നെ എല്ലാം ചെയ്യണം. മനുഷ്യന്റെ കയ്യില്ലേ കഴിച്ചു അമ്മച്ചിയെ. ഓ ഒരു 50 രൂപ ലാഭിക്കാൻ വേണ്ടിയാണ് എന്നെ ഈ വെയിലത്തെ കൂടെ നടത്തിച്ചത്.
ആ ഓട്ടോറിക്ഷക്ക് വന്നെങ്കിൽ എനിക്ക് ഇത്രയും കഷ്ടപ്പാടുണ്ടോ? ഓ, അതൊന്നും അറിയണ്ടല്ല. ഞാൻ കഷ്ടപ്പെട്ടാലും എന്താണ്, പൈസ പോകാൻ പാടില്ല. മനുഷ്യനാണെങ്കിൽ വെയിലത്തെ കൂടി നടന്ന് ആകെ അവശത. ഓ, ഇനി വീട്ടിൽ ചെല്ലട്ടെ, ഇല്ലെങ്കിൽ വന്നു കഴിയുമ്പോഴത്തേക്കും ചോദിക്കും നീ ഇത്ര നേരം എവിടെ പോയെന്ന്.
ഇവള് കടയിൽ പോയ സാധനങ്ങളുടെ ലിസ്റ്റും ബില്ലും മാത്രം തന്നുള്ള, ബാക്കി പൈസ ഒന്നുമില്ല. മാളേ, മാളോ.
ആ വിളിച്ചാ?
ആ, നീ ബില്ലും ലിസ്റ്റും മാത്രം തന്നുള്ള, ബാക്കി പൈസ എന്തി?
പൈസ എൻ്റെ കയ്യിലുണ്ട്,
എന്നാ പോയി പൈസ എടുത്തുണ്ടോ? അതിനെ കൈ വെച്ചാണത്.
ഇപ്പൊ കൊണ്ടുവരാ.
ആ എന്റെ ദൈവമേ, ഈ വെളിച്ചെണ്ണക്കൊക്കെ എന്താണ് പൈസ കുറയാത്തത്? ഇങ്ങനെ കഴിഞ്ഞ സാധാരണക്കാരൊക്കെ എങ്ങനെ ജീവിക്കും? അടുത്ത പ്രാവശ്യം ഒരു വേറെ നല്ല കണ്ടുപിടിക്കണം വെളിച്ചെണ്ണ പോരെ. 3 4 1 2 3 4 5 450 477 രൂപ ബാലൻസ് കാണണമല്ലോ. ബാക്കി 27 രൂപ എന്തി?
അത് ഞാൻ ഒരു പൊട്ട് മേടിച്ച്.
എത്ര രൂപ പൊട്ടി?
20 രൂപ.
20 രൂപ? നീ എന്തിനാണ് ഈ പൊട്ടൊക്കെ മേടിച്ച് പൈസ കളയണത്? നീ ഇവിടെ നല്ല പുറത്തെല്ലായിടത്തും പോണണ്ട. പോണണ്ട.
അല്ല, എന്നാലും എന്റെ പൊട്ടൊക്കെ തീർന്ന്.
പൊട്ടെന്തിനാണ്? പുറത്ത് വല്ലോടത്തും എല്ലാ ദിവസവും പോണ ആൾക്കാരൊക്കെയാണ് ഈ പൊട്ട് മേടിക്കണേ നോക്കാം. ഇനിയിപ്പോ ഒരു സ്ഥലത്തും പോണ ഈ കുടുംബത്തിലിരിക്കുന്ന നിനക്ക് എന്തിനാണ് ഈ പൊട്ട്? പിന്നെ നിനക്ക് അത്രക്ക് നിർബന്ധമാണ് പൊട്ട് തുറന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അമ്പലത്തിൽ നിന്ന് ഇഷ്ടംമാരെ ചന്ദനം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിന് ചന്ദനം എടുത്ത് തൊട്ടാ പോരെ? അതായാലും പൊട്ടായില്ലേ? അല്ലാണ്ട് വെറുതെ 20 രൂപ കൊണ്ട് കളഞ്ഞ് പൊട്ടെന്നും പറഞ്ഞുകൊണ്ട്. എന്നാൽ 20 രൂപയിലെ പൊട്ടേ ഉള്ളൂ. ബാക്കി 7 രൂപ എന്തിയെ? 450. 7 രൂപ എന്തിയെ?
ചില്ലറല്ലേ?
അതിങ്ങെടുക്ക് ചില്ലറ. 7 രൂപ എടുത്ത് വെച്ചേക്കാണ് ചില്ലറ. ആ 457, 20 രൂപ പൊട്ട്. നീ പൊട്ട് മേടിക്കാതെ നിൽക്കണേട്ടാ. ആ പൊക്കോ. 2 3 4 5.
അച്ചു പോയിട്ടുണ്ടാന്നാവോ? അച്ചു.
ആ
ഓ, പോയിട്ടില്ല.
ആ എന്താടി?
നീ പോയില്ലേ?
ഇല്ല, ദേ പോവാൻ പോണുള്ളൂ. വാ കേറ്.
ഇല്ല, അതെ, എനിക്കൊരു 40 രൂപ തരുമോ?
ആ 40 രൂപയെ തരാല. എന്തിനാടി?
അതെ, ഒരു പാഡ് മേടിക്കാനാണ്.
അല്ല, പാഡ് മേടിക്കാൻ പോലും നിന്റെ ചേട്ടൻ പൈസ ഒന്നും തന്നില്ലേ നിനക്ക്?
അല്ല, എന്റെ കയ്യിൽ അങ്ങനെ പൈസ ഒന്നും തരാറില്ലല്ലോ. ചേട്ടനാണ് ഇവിടെ ഇല്ല എന്താനും. അപ്പൊ പാഡ് മേടിക്കാൻ നോക്കിയപ്പോ ഒരു രൂപ പോലും എന്റെ കയ്യിലില്ല. അതാ ഞാൻ നിന്റെ അടുത്തൊന്ന് ചോദിച്ചത്.
ഞാൻ പൈസയൊക്കെ എടുത്ത് തരാം.
പിന്നെ നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനിത് ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ്. കല്യാണത്തിന് ശേഷമേ ഞാനും ഇതുപോലെ വീടിന് തന്നെയായിരുന്നു. ജോലിക്കൊന്നും വിടൂലായിരുന്നു ചേട്ടൻ. പിന്നെ പിള്ളേരൊക്കെ ആയി കഴിഞ്ഞിട്ട് പിള്ളേരൊക്കെ എന്നോട് ചോദിക്കാൻ തുടങ്ങി ഓരോ സാധനങ്ങളും. പക്ഷെ നമുക്കത് മേടിച്ചു കൊടുക്കാൻ കയ്യിൽ പൈസ വേണ്ടേടി. പിന്നെ ഞാൻ തീരുമാനിച്ച് എന്തായാലും ഒരു വരുമാനം വേണം. അതിന് തന്നെ വേണ്ടിയാണ് ഞാൻ ജോലിക്ക് പോയത്. ഇപ്പൊ എന്റെ പൈസയുണ്ട്. അതുകൊണ്ട് ഞാൻ പറയണുണ്ടൊന്നും നീ ഒന്നും വിഷമിക്കരുത്. നീയേ ഒരു ജോലിക്ക് പോ. അപ്പൊ ഇങ്ങനെ ആൾക്കാരുടെ അടുത്തൊന്നും മേടിക്കേണ്ട കാര്യമില്ലല്ലേടി.
നീ പറഞ്ഞത് ശരിയാണ്. സ്വന്തമായിട്ട് വരുമാനം ഇല്ലാത്തവരുടെ അവസ്ഥ ഇതാണ്. ഒരു പാഡ് മേടിക്കണമെങ്കിൽ പോലും ദേ ഇപ്പൊ നിന്റെ അടുത്തൊന്ന് ചോദിക്കേണ്ട ഒരവസ്ഥ. ചേട്ടനാണെങ്കിൽ അറിഞ്ഞോട്ട് ചെയ്യേമില്ല. ഈ തവണ കടയിൽ പോയിട്ടില്ലേ 7 രൂപ ചില്ലറ വന്നിട്ടില്ലേ, അതുവരെ എന്റെ അടുത്തുനിന്ന് കണക്ക് പറഞ്ഞ് മേടിച്ച്. അതാണ് ഏറ്റവും വലിയ സങ്കടം. ഒരു 10 രൂപയെന്ന് നീ എനിക്കെന്ന് പറഞ്ഞിട്ടും ഇത്രയും നാളായിട്ടും തന്നിട്ടില്ല.
നീ വിഷമിക്കൊന്നും വേണ്ട. നമുക്കേ സ്വന്തമായിട്ട് ഒരു വരുമാനം വേണോടി. അല്ലെങ്കിലേ നമുക്ക് വീട്ടിലൊരു വില ഉണ്ടാവൂല, വെറും അടിമയായിരിക്കുള്ളൂ. അതെ, ഞങ്ങളുടെ കമ്പനിയിലെ പുതിയ ഇന്റർവ്യൂ തന്നെ ഉണ്ട്. നീയേ നിന്റെ ബയോഡാറ്റ എനിക്ക് തന്നേക്കാം, ഞാൻ അവിടെ എന്തായാലും കൊടുത്തേക്കാം.
ആ, ഞാൻ എന്തായാലും തരാം. ഒരു ജോലി അത്യാവശ്യമാണ്.
ആ, ഞാൻ പൈസ എടുക്കട്ടെ, സമയമായി.
ആ.
അതെ, ജോലി കിട്ടിക്കഴിയുമ്പേ ഈ പൈസ എനിക്ക് തന്നോട്ടാ.
പോടി കളിയാക്കാതെ, ഇതൊക്കെ ഞാൻ തിരിച്ചു തന്നേക്കാം.
ആ. പാവം.
മാളോ, മാളേ, മാളോ,
ആ, എന്താണ് ഏട്ടാ?
നീ വന്നേ.
ആ, എന്താണ്?
നീ ഇന്ന് ഇന്റർവ്യൂവിന് വരുന്ന?
ആ, ഞാൻ പോരുന്ന.
ആരോട് ചോദിച്ചിട്ട് ഇന്റർവ്യൂവിന് പോയി?
അത് പിന്നെ നല്ലൊരു ഓഫറാണ്, അതുകൊണ്ടാണ് ഞാൻ പോയത്. അപ്പൊ കിട്ടിയതിന് ശേഷം ചേട്ടനോട് പറയാലോന്ന് വെച്ചിട്ട് ഞാൻ നിന്നതാണ്.
ആഹാ, അപ്പൊ അങ്ങനെയായി കാര്യങ്ങള്. നിനക്കിനി ജോലി കിട്ടിയാലല്ലേ ഈ ജോലിക്ക് പോകൂല, മനസ്സിലായാ? കാരണേ നിന്റെ കാര്യങ്ങൾ ഞാനാണ് തീരുമാനിക്കണത്. ഇത് ഞാനറിയാണ്ട് നീ ചെയ്ത കാര്യമാണ്. അതുകൊണ്ട് ഇത് നടക്കൂല. ഈ ജോലി കിട്ടിയാലും നീ പോകൂല.
ഈ ജോലി എനിക്ക് കിട്ടിയാല് ഞാൻ എന്തായാലും പോവും. അതിപ്പോ ചേട്ടൻ എന്തോരം എതിർത്താലും ശരി, ഞാൻ ഈ ജോലിക്ക് പോയിരിക്കും. മതിയായി എനിക്കിവിടെ ജീവിച്ച് ഒരടിമനെ പോലെ. എന്ത് സാധനം മേടിക്കണമെങ്കിലും നിങ്ങളുടെ കൈ മുമ്പിൽ വന്ന് ഈ അരക്കണം ഞാൻ പൈസക്ക് വേണ്ടി. എന്തെങ്കിലും ഒരു 10 രൂപ നിനക്ക് ഇന്നാ നിന്റെ ആവശ്യത്തിനെന്ന് പറഞ്ഞ് എന്തെങ്കിലും എനിക്ക് തന്നിട്ടുണ്ടാ? ഒരു പാഡ് മേടിക്കണമെങ്കിൽ പോലും മറ്റുള്ളവരുടെ മുമ്പിൽ പോയി എരക്കേണ്ട ഒരു അവസ്ഥയില്ലേ, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. ഒരു പെണ്ണിന് ഒരു മാസം എന്തൊക്കെ ആവശ്യങ്ങളുണ്ടെന്ന് പോലും നിങ്ങൾ അന്വേഷിക്കാറില്ലല്ലോ. ആ ഞാൻ ജോലിക്ക് പോണേനാണ് നിങ്ങൾക്ക് നാണക്കേട്. ഇനി എന്തൊക്കെ നാണക്കേടൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചാലും ശരി, ഞാൻ ജോലിക്ക് പോയിരിക്കും. ജോലി എനിക്ക് ഒരു അത്യാവശ്യമാണ്. ഓരോ കാര്യത്തിനും നിങ്ങളുടെ മുമ്പിൽ ഇരക്കണ്ടല്ല. എനിക്ക് എന്റേതായ ഒരു വരുമാനം ഉണ്ടെങ്കിൽ എന്റെ ആവശ്യങ്ങളെല്ലാം എനിക്ക് നല്ല ഭംഗിയായിട്ട് നടത്താലോ.
ഈ ഒരു കാര്യത്തില് ഇനി ചേട്ടനെ എതിർക്കാൻ നിൽക്കണ്ട, ചേട്ടനെ തോറ്റു പോകുള്ളൂ. എനിക്കെന്തായാലും ജോലി അത്യാവശ്യമാണ്. ഇനി ഒരാളുടെ അടിമയാവാനായിട്ടേ ഞാൻ തീരുമാനിച്ചിട്ടില്ല. പിന്നെ ഒരു കാര്യം കൂടി ചേട്ടൻ ഓർത്തോ, ഇനി മുതലേ ചേട്ടനല്ല എന്റെ കാര്യങ്ങൾ തീരുമാനിക്കണത്, ഞാനാണ് ഇനി എന്റെ കാര്യങ്ങൾ തീരുമാനിക്കണം.
ദേ ഈ ഒരു വീഡിയോ ഒരുപാട് സ്ത്രീകൾ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ച അവരുടെ അനുഭവങ്ങളിൽ നിന്നാണ്. ഒരു പൊട്ട് വാങ്ങാനോ എന്തിനെ ഒരു പാഡ് വാങ്ങാൻ പോലും പൈസയില്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ സഹായം അഭ്യർത്ഥിക്കേണ്ടി വരുന്ന ഒരു ഭാര്യയുടെ അവസ്ഥ അത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. സ്വന്തമായി വരുമാനമില്ലാത്ത ഒരു മിക്ക ഭാര്യമാരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ചെറുതാണെങ്കിലും സ്വന്തമായ ഒരു വരുമാനം എല്ലാ സ്ത്രീകൾക്കും അത്യാവശ്യമാണ്. എന്താ ഞങ്ങൾ പറഞ്ഞത് ശരിയല്ലേ? ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമന്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.